കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞത് പച്ചക്കറികളെ കുറിച്ചാണ്. പച്ചക്കറികൾ പലതരത്തിലുണ്ട്. നമുക്ക് ഉപയോഗിക്കാവുന്ന ചില പച്ചക്കറികളെ കുറിച്ച് ഞാൻ ഇവിടെ വിശദമാക്കുന്നു. ഒന്ന് ബ്രഹ്മി. ബ്രഹ്മി എന്ന് പറയുന്ന ഒരു പുല്ല് പോലെ ഇരിക്കുന്ന ഒരു വസ്തുവാണ്. അത് കുറുക്കായിട്ട് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ബ്രഹ്മി നെയ്യ് കിട്ടാറുണ്ട്. ബ്രഹ്മി നെയ്യ് ഇപ്പോൾ നമ്മളുടെ കുട്ടികൾക്ക് ബുദ്ധി വികസിക്കാൻ വേണ്ടി വാങ്ങിക്കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് തീരപ്രദേശങ്ങളിലും മറ്റു പ്രദേശങ്ങളിലുമൊക്കെ ബ്രഹ്മി തനിയെ പിടിച്ചു കിടക്കുന്നത്, അത് കുറുക്കായിട്ട് കൊടുക്കാവുന്നതാണ്. അടുത്തത് വട്ടക്കുടങ്ങൽ. വട്ടക്കുടങ്ങൽ എന്ന് പറയുന്നത് ബുദ്ധി ഉണ്ടാകുന്ന ഒരു സാധനം ആണ്. ഇത് നമ്മുടെ പുരയിടങ്ങളിലൊക്കെ നിലം പറ്റി ഇങ്ങനെ കിളിച്ച് കിടക്കുന്നത് കാണാം. അതും പറിച്ച് കഴുകി പച്ചയ്ക്ക് തിന്നുകയോ അല്ലെങ്കിൽ സാമ്പാറിലിടുകയോ എങ്ങനെ വേണേലും ചെയ്യാവുന്നതാണ്. അടുത്തത് ആനച്ചുവടി. ആനച്ചുവടി എന്ന് പറയുന്നത് നമ്മളുടെ വയറ് ശുദ്ധീകരിക്കാനും മറ്റും ഉപകാരപ്പെടുന്ന ഒരു ചെടിയാണ്. ഇത് വെള്ളം തിളപ്പിച്ച് അതിൽ ഇട്ട് കുടിക്കാവുന്നതാണ്. സമൂലമാണ് ഇതെടുക്കേണ്ടത്. അത് വേവിച്ച് അല്ല, അത് നിഴലിലുണക്കി പൊടിച്ച് സൂക്ഷിക്കാവുന്നതും വെള്ളം തിളപ്പിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് കുടിക്കാവുന്നതുമാണ്. ഇനി മുക്കുറ്റി. മുക്കുറ്റിക്ക് വളരെ ഔഷധ ഗുണങ്ങൾ ഉള്ള ഒരു ചെടിയാണ് മുക്കുറ്റി. അല്ലെങ്കിൽ ഇതിനെ സംസ്കൃതത്തിൽ സമങ്കി എന്നും പറയുന്നു. എല്ലാ അംഗങ്ങളും ഒരേ അകലത്തിൽ ഇരിക്കുന്ന നീണ്ട പൂ പിടിക്കുന്നതും ചെറിയ മഞ്ഞപ്പൂ ആണ് ഇത്. തഴുതാമ. അടുത്തത് തഴുതാമയാണ്. തഴുതാമയ്ക്ക് സംസ്കൃതത്തിൽ പുനർനവ എന്നാണ് പേര്. ഇത് വളരെ അർത്ഥവത്തായിട്ടാണ് ഈ പേരിട്ടിരിക്കുന്നത്. കാരണം ഇത് സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ പുനർനവീകരിക്കും ശരീരമെന്നാണ്. പുനർനവാദി കഷായം എന്ന് പറയുന്ന കഷായം തന്നെ ഉണ്ട്. പനിക്കും അത് ഇതുമൊക്കെ ആയിട്ട് കൊടുക്കുന്ന ഒരു കഷായമാണ്. ഈ പുനർനവ നമ്മളുടെ നിലം പറ്റി ഇങ്ങനെ കിളിച്ചു വരുന്നത്, അതിൻ്റെ ഇല നുള്ളിയെടുത്ത് തോരൻ വെച്ച് കഴിച്ചാൽ കണ്ണിന് കാഴ്ച ശക്തി വർദ്ധിക്കുന്ന ഒരു വസ്തുവാണ് പുനർനവ. പുനർനവ ഇല നുള്ളി തോരൻ വെച്ച് കഴിക്കാവുന്നതാണ്. പുനർനവ ഇടിച്ച് പിഴിഞ്ഞ് ഒന്നോ രണ്ടോ സ്പൂണെടുത്ത് തത്തുല്യമായിട്ട് തേനും ചേർത്ത് വെറും വയറ്റിൽ 30 ദിവസം കഴിക്കാമെങ്കിൽ ഒരു വർഷത്തേക്ക് ട്രക്കോമ അല്ലെങ്കിൽ എൻ്റെ മലയാളം ട്രക്കോമ വരാതിരിക്കാൻ ഉപകരിക്കുന്നതാണ്. ഈ കരിനൊച്ചി ശരീരത്തിന് ബലം നൽകുന്നതും പിന്നെ പല ഗുണങ്ങളും ഉള്ളതാണ്. അത് അപ്പോഴപ്പോൾ കാച്ചി കുറുക്കായിട്ട് കുടിക്കാവുന്നതാണ്. വെള്ളരിയില ഇതുപോലെ തോരൻ വയ്ക്കാൻ അതിൻ്റെ ഇളം ഇലയെടുത്ത് തോരൻ വയ്ക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ പയറിൻ്റെ ഇല, മത്തയുടെ ഇല, ഇതൊക്കെ അതിൻ്റെ കിളുന്നിലകളെടുത്ത് തോരൻ വയ്ക്കാവുന്നതാണ്. മുള്ളുമുരിക്കില ഇതുപോലെ അതിൻ്റെ ഇളം ഇലയെടുത്ത് കുറുക്കായിട്ട് കുടിക്കാവുന്നതാണ്. ചേമ്പ് തണ്ട് ഇതുപോലെ തോരൻ വയ്ക്കാൻ നല്ലതാണ്. ചേനത്തണ്ട് ഉണ്ട്, അതും തോരൻ വയ്ക്കാൻ നല്ലതാണ്. ചീര വിവിധ ഇനങ്ങളുണ്ട്. വളരെ 10-20 തരം ചീരകളുണ്ടെന്നാണ് പറയുന്നത്. നമുക്കറിയാവുന്നത് വെള്ളച്ചീരയും ചുവന്ന ചീരയുമാണ്. അത് നിത്യവും നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. അത് വാങ്ങി തോരൻ വെച്ച് കഴിക്കാവുന്നതാണ്. ഇനി മെക്സിക്കൻ ചീര എന്ന് പറയുന്ന ഒരാൾ പൊക്കത്തിൽ കിളിക്കുന്ന ഒരു തരം ചീരയുണ്ട്. അത് മെക്സിക്കൻ ചീര കറി വയ്ക്കുന്നത് അതിൻ്റെ ഇലയെടുത്ത് വേവിച്ച് അതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് വേണം തോരൻ വയ്ക്കാൻ. ചിക്കർ മാനൂസ്, അതുപോലെ ചീര വിഭാഗത്തിൽപ്പെടുന്ന ഒരെണ്ണമാണ് ചിക്കർ മാനൂസ്. അത് തോരൻ വയ്ക്കാൻ നല്ലതാണ്. അത് മുരിങ്ങയില, ഇനി മുരിങ്ങയിലയുടെ കൂടെ ഇട്ട് തോരൻ വയ്ക്കാം. മുരിങ്ങയിലയും അതുപോലെ തോരൻ വയ്ക്കുകയും ഒഴിച്ചുകറി വയ്ക്കുകയും ചെയ്യാവുന്നതാണ്. വാഴപ്പിണ്ടി നമ്മൾ പലരും മെനക്കേട് വിചാരിച്ച് ഉപയോഗിക്കാത്ത ഒരു വസ്തുവാണ്. പക്ഷേ വാഴപ്പിണ്ടി നല്ല തോരൻ വയ്ക്കാവുന്ന വസ്തുവാണ്. അതുപോലെ വാഴക്കൂമ്പും ഇതുപോലെ തോരൻ വയ്ക്കാൻ നല്ലതാണ്. ഇങ്ങനെ വളരെയധികം സാധനങ്ങൾ നാം ഇപ്പോൾ ഉപയോഗിക്കാതെ പോകുന്നുണ്ട്. നമ്മൾ പകരം ഇതിന് ഇപ്പോൾ റെഡ് മീറ്റും, അതായത് പോത്തിറച്ചി, പിന്നെ ചിക്കൻ ഇറച്ചി, ഇതൊക്കെയാണ് കഴിച്ചു വരുന്നത്. ഇതുകൊണ്ട് പലതരം ഇത് സ്ഥിരമായി ഈ ചിക്കനും പോത്തിറച്ചിയും സ്ഥിരമായി ഉപയോഗിച്ചാൽ പലതരം രോഗങ്ങളുണ്ടാകാൻ ഉള്ള സാധ്യതയുണ്ട്. വല്ലപ്പോഴുമൊക്കെ ഉപയോഗിക്കാം. അതായത് ഇപ്പോൾ പോത്തിറച്ചിയൊക്കെ ആണെങ്കിൽ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ഉപയോഗിക്കാം. അതുപോലെ ചിക്കനും ഒന്നോ രണ്ടോ തവണ മാത്രമേ ഉപയോഗിക്കാവൂ. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നമസ്കാരം.